Neet രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് കുറച്ച് ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ്. നൂറ്റി പന്ത്രണ്ട് മെഡിക്കൽ കോളേജുകൾക്ക് ഈ വർഷം അധ്യയനം തുടങ്ങാനായിട്ടുള്ള പെർമിഷൻ കൊടുക്കാൻ പോകുന്നു. അപ്പോൾ അതിനകത്ത് ഭൂരിഭാഗവും ഗവൺമെൻറ് മെഡിക്കൽ കോളേജാണ്. അതുകൊണ്ട് തന്നെ ഓൾ ഇന്ത്യ കോട്ട വഴി വലിയൊരു സീറ്റുകൾ വരാൻ പോവുകയാണ്. അപ്പോൾ കുറച്ചുകൂടെ അധികം വിദ്യാർത്ഥികൾക്ക് സീറ്റ് ലഭിക്കാനുള്ള സാഹചര്യം വന്നിട്ടുണ്ട്. അപ്പോൾ College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള ഇൻഫർമേഷൻസ് കൃത്യമായിട്ട് നീറ്റുമായി ബന്ധപ്പെട്ടും കീമുമായി ബന്ധപ്പെട്ടും നീറ്റ് കൗൺസിലിംഗ് ഒരു പ്രവേശനം ലഭിക്കാൻ വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങളൊക്കെ ലഭിക്കുന്ന ചാനലാണ്. ഇപ്പോഴെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമുക്ക് വലിയൊരു നമ്പറിൽ കോളേജുകൾ വന്നിരിക്കുകയാണ്. എന്തായാലും രണ്ടായിരത്തി പതിനാലിന് ശേഷം ഈ ഒരു കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനകത്ത് വലിയ രീതിയിൽ വിദ്യാർത്ഥികൾക്ക് ആശ്വാസമേകിക്കൊണ്ട് നൂറ്റി പതിനഞ്ച് ശതമാനം സീറ്റാണ് വർദ്ധിച്ചിരിക്കുന്നത്. അത് വലിയൊരു കാര്യം തന്നെയാണ്. ഇനി ഈ പറയുന്ന നൂറ്റി പന്ത്രണ്ട് മെഡിക്കൽ കോളേജ് കൂടെ വരുമ്പോഴത്തേക്ക്, ഇതിൻ്റെ സീറ്റുകളൂടെ വരുമ്പോഴത്തേക്ക് വലിയൊരു നമ്പറിലേക്ക് മൊത്തം എണ്ണൂറ് മെഡിക്കൽ കോളേജായിട്ട് മാറുകയും അതുപോലെ തന്നെ അത്രയധികം സീറ്റുകൾ ലഭിക്കുകയും വിദ്യാർത്ഥികൾക്ക് ഒരുപാട് ഉപകാരപ്രദമാവുകയും ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഈ നൂറ്റി പന്ത്രണ്ട് കോളേജിൽ ഒരു കോളേജ് കേരളത്തിലുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് അഞ്ച് കോളേജുകളുണ്ട്. അത് അഞ്ചും പ്രൈവറ്റ് ആണെന്നാണ് മനസ്സിലാക്കി. കേരളത്തിലും പ്രൈവറ്റാണ്. കർണാടകയിൽ അഞ്ച് കോളേജുണ്ട്, അതിനകത്ത് രണ്ടെണ്ണം ഗവൺമെൻറ്റാണ്, മൂന്ന് പ്രൈവറ്റാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ച് ആന്ധ്രയിലും തെലുങ്കാനയിലൊക്കെ വരുന്നത് കൂടുതലും ഗവൺമെൻറ് കോളേജാണ്. അതേപോലെ ഉത്തർപ്രദേശിൽ ധാരാളം കോളേജുകൾ ഗവൺമെൻറ് മേഖലയിലും വരുന്നുണ്ട്. ഇങ്ങനെ നൂറ്റി പന്ത്രണ്ടോളം മെഡിക്കൽ കോളേജിലെ സീറ്റുകൾ വരുമ്പോഴത്തേക്ക് ഏതാണ്ട് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തിൻ്റെ അടുപ്പിച്ചൊക്കെ സീറ്റുകളിലേക്കൊക്കെ മാറാനുള്ള സാധ്യത നമുക്ക് കാണുന്നുണ്ട്. എന്തായാലും അതിൻ്റെ ഇൻഫർമേഷൻ വരുന്ന മുറയ്ക്ക് കൃത്യമായിട്ട് നമ്മൾ അതിനെപ്പറ്റി വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഈ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഏറെ ആശ്വാസകരമാകുന്നൊരു വാർത്തയാണിത്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ നമ്മൾ ഇൻഫർമേഷൻ നിങ്ങൾക്ക് തന്നത്. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേഷൻ കിട്ടാനായിട്ട് ഏറ്റവും മികച്ച ഒരു സ്ഥാപനത്തിലേക്ക് പ്രവേശനം ലഭിക്കാനായിട്ട് നിങ്ങൾക്ക് ഒരു നീറ്റ് ക്വാളിഫൈഡ് ആയിട്ടുണ്ടെങ്കിൽ തന്നെ, അതായത് ജസ്റ്റ് ക്വാളിഫൈഡ് ആയാൽ പോലും നമുക്ക് പ്രവേശനം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ലഭിച്ച മാർക്കിനും റാങ്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച അവസരങ്ങൾ മനസ്സിലാക്കാനും ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും മികച്ച സ്കോളർഷിപ്പോട് കൂടിയിട്ട് മെഡിക്കൽ പ്രവേശനം ലഭിക്കാനായിട്ട് College Guru നിങ്ങളെ സഹായിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എങ്കിലേ അപ്ഡേറ്റ്സുകൾ കൃത്യസമയത്ത് വരുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഈ നമ്പർ അതും കൂടെ ഒന്ന് സേവ് ചെയ്ത് വെക്കുക നിങ്ങളുടെ മൊബൈലിൽ, തീർച്ചയായിട്ടും ആവശ്യം വരുമെന്നുള്ള കാര്യം ഇപ്പോഴേ ഓർമ്മിപ്പിക്കുന്നു. Wish you all the best.